നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രഖ്യാപിച്ച 28 സമാധാന പദ്ധതി അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമായാണ് trump തയ്യാറാക്കിയത് എന്നതാണ് പ്രധാന ആരോപണം. പദ്ധതിയിലെ പ്രദേശപരമായ വിട്ടുവീഴ്ചകളാണ് ഏറ്റവും വിവാദപരമായ ഭാഗം. ക്രിമിയ, ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക് എന്നീ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി കണക്കാക്കണം എന്ന് പദ്ധതി ആവശ്യപ്പെടുന്നു. നിലവിൽ യുക്രൈന്റെ നിയന്ത്രണത്തിലുള്ള ഡോൺബാസിലെ ചില ഭാഗങ്ങൾ പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുവാൻ നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. ഖേഴ്സൺ, സപ്പോരിഷ്യ എന്നീ പ്രദേശങ്ങളിലെ നിലവിലെ യുദ്ധരേഖകൾക്കനുസരിച്ച് സംഘർഷം മരവിപ്പിക്കുവാനും പദ്ധതി നിർദ്ദേശിക്കുന്നു. രണ്ടാമതായി, സൈനിക നിയന്ത്രണങ്ങൾ യുക്രൈന് മേൽ ഏർപ്പെടുത്തുന്ന വ്യവസ്ഥയാണ്. യുക്രൈൻ സൈനികരുടെ എണ്ണം 6 ലക്ഷമായി പരിമിതപ്പെടുത്തണമെന്നാണ് പദ്ധതി ആവശ്യപ്പെടുന്നത്. നിലവിൽ 8 ലക്ഷത്തിലധികം സൈനികരുള്ള യുക്രൈന് തങ്ങളുടെ പ്രതിരോധ ശേഷി കുറയ്ക്കുവാൻ നിർബന്ധിതരാകേണ്ടി വരുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. കൂടാതെ യുക്രൈനിൽ നാറ്റോയുടെ സൈന്യത്തെ വിന്യസിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുവാനും യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് തടയുവാനും ഈ പദ്ധതിയിൽ വ്യവസ്ഥകളുണ്ടായിരുന്നു. മൂന്നാമതായി, നയതന്ത്ര സാമ്പത്തിക വ്യവസ്ഥകളായിരുന്നു. റഷ്യ അയൽ രാജ്യങ്ങളെ ആക്രമിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും നാറ്റോ കൂടുതൽ വികസിപ്പിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും പദ്ധതി പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സമഗ്രമായ ആക്രമണമില്ലാ ഉടമ്പടി ഉണ്ടാക്കണമെന്നും കഴിഞ്ഞ 30 വർഷത്തെ എല്ലാ തർക്കങ്ങളും പരിഹരിച്ചതായി കണക്കാക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നു. യുക്രൈന്റെ പുനർനിർമ്മാണത്തിനായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിക്കണമെന്നും എന്നാൽ അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം US Russia നിക്ഷേപ സംരംഭങ്ങൾക്ക് എടുക്കാമെന്നും ട്രമ്പിന്റെ ആദ്യ പദ്ധതിയിൽ നിർദ്ദേശിച്ചിരുന്നു. ഈ പദ്ധതി രൂപീകരിക്കുന്നതിൽ യുക്രൈന്റെ അഭിപ്രായങ്ങളോ യൂറോപ്യൻ പങ്കാളിത്തമോ ഉണ്ടായിരുന്നില്ല എന്നതും വലിയ വിവാദമായി. യുക്രൈനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ട്രമ്പിന്റെ ശ്രമമായിട്ടാണ് പലരും ഇതിനെ കണ്ടത്. ട്രമ്പിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും പുടിന്റെ പ്രതിനിധി കിറിൽ ദിമിട്രീവും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ് ഈ 28 ഇന രൂപരേഖ തയ്യാറാക്കിയതെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തുടർന്ന് യുക്രൈനുമായുള്ള ചർച്ചകൾക്ക് ശേഷം ഈ 28 പദ്ധതി 19 ഇനങ്ങളായി ചുരുക്കുകയും ലുഹാൻസ്ക്, ഡൊണാറ്റ്സ്ക് പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നുള്ള വ്യവസ്ഥ പോലുള്ള റഷ്യൻ അനുകൂലമായ പല നിർദ്ദേശങ്ങളും ഒഴിവാക്കുകയും ചെയ്തു. എന്നിരുന്നാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രമ്പിന്റെ ആദ്യത്തെ സുപ്രധാന നയതന്ത്ര നീക്കമെന്ന നിലയിൽ 28 പദ്ധതിക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇത് അമേരിക്കൻ നയതന്ത്രജ്ഞതയിലെ ഒരു വഴിത്തിരിവായി പോലും കണക്കാക്കാം. ഈ പദ്ധതി പക്ഷപാതപരമാണെന്ന് യൂറോപ്യൻ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയതോടെ താൻ അവതരിപ്പിച്ചത് അന്തിമമായ ഒരു പദ്ധതി അല്ല എന്ന് ട്രംപിന് പിന്നീട് തിരുത്തി പറയേണ്ടിയും വന്നു. ഇതിനിടെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് witkoff അടുത്ത ആഴ്ച മോസ്കോ സന്ദർശിക്കുമെന്ന് റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ നയതന്ത്ര നീക്കങ്ങൾക്കിടയിലാണ് ട്രംപുമായുള്ള കരാർ എങ്ങനെ ഉറപ്പിക്കണമെന്ന് witkoff വ്ളാഡിമിർ പുടിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവായ യൂറി ഉഷാക്കോവിനെ പറഞ്ഞു പഠിപ്പിക്കുന്നതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഫോൺ സംഭാഷണം ചോരുന്നത്.
ഒക്ടോബർ 14-ന് നടന്ന ഈ സംഭാഷണത്തിന്റെ ഉള്ളടക്കം bloomberg അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രമ്പിന്റെ ഗാസ സമാധാന ഉടമ്പടിയിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് putin ട്രംപിനെ വിളിക്കണമെന്ന് witkoff ഉഷാക്കോവിനോട് ഉപദേശിക്കുന്നതായി രേഖയിൽ പറയുന്നു. റഷ്യ ട്രമ്പിന്റെ ഗാസ കരാറിനെ പിന്തുണയ്ക്കുന്നുവെന്നും putin പറയണം. തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു സമാധാനത്തിന്റെ മനുഷ്യൻ എന്ന നിലയിൽ താൻ ബഹുമാനിക്കുന്നു എന്നും പ്രസ്താവന ഇറക്കണമെന്നും പ്രത്യേക ദൂതൻ നിർദ്ദേശിക്കുന്നു. ഇതൊരു മികച്ച സംഭാഷണമായിരിക്കുമെന്നും witkoff ഈ രേഖയിൽ പറയുന്നതായി bloomberg റിപ്പോർട്ട് ചെയ്തു. ചോർന്ന ഫോൺ സംഭാഷണത്തെക്കുറിച്ച് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതൊരു സാധാരണ വിലപേശൽ നടപടി മാത്രമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ട്രംപിന്റെ ഈ ഡീൽ മേക്കിംഗ് സമീപനം റഷ്യ യുക്രൈൻ യുദ്ധം പോലെയുള്ള അതീവ സങ്കീർണമായ ഒരു വിഷയത്തിൽ എത്രത്തോളം ഫലപ്രദമാകുമെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സന്നദ്ധത പ്രശംസനീയമാണ് എങ്കിൽ കൂടി മറുവശത്ത് റഷ്യയ്ക്ക് അനുകൂലമായ രീതിയിൽ തോന്നിക്കുന്നതും സ്വന്തം ദൂതൻ മുഖേന രഹസ്യ ചർച്ചാ തന്ത്രങ്ങൾ പഠിപ്പിക്കുന്നതുമായ നടപടികൾ ട്രംപിന്റെ സമാധാന ദൗത്യത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂരാഷ്ട്രതന്ത്ര പ്രശ്നങ്ങളിൽ ഒന്നിന് പരിഹാരം കാണാനുള്ള ഈ നയതന്ത്ര നീക്കങ്ങൾ പരസ്യമായ പ്രഖ്യാപനങ്ങൾക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യതന്ത്രങ്ങളുടെ ഒരു നാടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമോ അതോ റഷ്യയ്ക്ക് അനുകൂലമായ ഒരു താൽക്കാലിക ഒത്തുതീർപ്പ് മാത്രമായി ഇത് അവസാനിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞേക്കും. Web desk Tatwamayi News.